നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. തുടർ ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി pinarayi vijayan അമേരിക്കയിലേക്ക് പോയി. പുലർച്ചെ കുടുംബത്തോടൊപ്പമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിച്ചത്. ദുബായ് വഴിയാണ് യാത്ര. മയോ ക്ലിനിക്കിൽ 10 ദിവസത്തിലേറെ മുഖ്യമന്ത്രി ചികിത്സയിലായിരിക്കും. പകരം ചുമതല പതിവ് പോലെ ആർക്കും നൽകിയിട്ടില്ല. ആരോഗ്യമേഖലയിലെ വിവാദങ്ങളിൽ സർക്കാർ വലിയ വിമർശനം നേരിടുമ്പോഴുള്ള മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയ്ക്കെതിരെ പ്രതിപക്ഷത്തെ ചില നേതാക്കൾ ഇതിനകം വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും CPM മുതിർന്ന നേതാവുമായ vs achuthanandan ആരോഗ്യനിലയിൽ പുരോഗതിയെന്ന് മകൻ VA Arunkumar. അച്ഛന്റെ ആരോഗ്യനില പതുക്കെ മെച്ചപ്പെടുകയാണെന്നും ഹൃദയമിടിപ്പും ശ്വാസവുമൊക്കെ സാധാരണ നിലയിലേക്ക് എത്തുകയാണെന്നും മകൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. ഇന്നത്തെ ഡയാലിസിസിലൂടെ ആരോഗ്യം കൂടുതൽ മെച്ചമാകുമെന്ന പ്രതീക്ഷയാണെന്ന് ഡോക്ടർമാർ പങ്കുവച്ചതെന്നും അച്ഛനെ നെഞ്ചേറ്റി കാത്തിരിക്കുന്നവർക്കൊപ്പം ഞങ്ങളും വലിയ വിശ്വാസത്തിലാണെന്നും VA Arunkumar ഫേസ്ബുക്കിൽ കുറിച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ജൂലൈ 7-ാം തീയതി തിങ്കളാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ദർശന നിയന്ത്രണം ഏർപ്പെടുത്തും. ഉപരാഷ്ട്രപതിയുടെ സുരക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി രാവിലെ 8 മണി മുതൽ 10 മണി വരെ വിവാഹം, ചോറൂണ്, ക്ഷേത്ര ദർശനം എന്നിവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. വിവാഹം, ചോറൂൺ എന്നിവ രാവിലെ 7 മണിക്ക് മുമ്പോ 10 മണിക്ക് ശേഷമോ നടത്തേണ്ടതാണ്. വിവാഹങ്ങൾ നടത്തുന്നതിനായി കൂടുതൽ വിവാഹ മണ്ഡപങ്ങൾ ഏർപ്പെടുത്തും. ക്ഷേത്ര ഇന്നർ റിംഗ് റോഡുകളിൽ അന്നേ ദിവസം രാവിലെ മുതൽ വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനം കഴിയുന്നതുവരെ തെക്കേ നടയുടെ ഇരുവശങ്ങളിലുമുള്ള കടകൾ തുറക്കാനും അനുവാദമില്ല. BJP Yuva Morcha അംഗം പ്രവീൺ നെട്ടാരുവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയായ പോപ്പുലർ ഫ്രണ്ട് ഭീകരനെ NIA arrest ചെയ്തു. പ്രതിയായ അബ്ദുൾ റഹ്മാനെയാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് NIA സംഘം അറസ്റ്റ് ചെയ്തത്. 2 വർഷത്തോളം ഒളിവിൽ കഴിയുകയായിരുന്ന അബ്ദുൾ റഹ്മാൻ ഖത്തറിൽ നിന്ന് എത്തിയപ്പോഴാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തന്നെ വെച്ച് അറസ്റ്റ് ചെയ്തത്. അബ്ദുൾ റഹ്മാനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് ഏജൻസി 4 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടും വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. NIA cash reward പ്രഖ്യാപിച്ച 6 പ്രതികളിൽ ഒരാളാണ് അബ്ദുൾ റഹ്മാൻ. 20 ദിവസമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ 40 അംഗ സംഘം ഇന്നെത്തും. വിമാനത്തിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി ലോക്ക്ഹീഡ് മാർട്ടിന്റെയും ബ്രിട്ടീഷ് സേനയുടെയും എഞ്ചിനീയർമാരാണ് പ്രത്യേക വിമാനത്തിലെത്തുന്നത്. നിലവിൽ വിമാനത്തിനടുത്ത് ബ്രിട്ടീഷ് നാവികസേനയുടെ ഏതാനും ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്ക് വിമാനത്തിൽ കയറാൻ അനുവാദമില്ല. 3 സാധ്യതകളാണ് സംഘം പരിഗണിക്കുന്നത്. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ബേയിൽ വെച്ച് തകരാർ പരിഹരിക്കുക, എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി നടത്തുക, രണ്ടും സാധ്യമായില്ലെങ്കിൽ ചിറകുകൾ അഴിച്ചുമാറ്റി ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിൽ എയർലിഫ്റ്റ് നടത്തുക. വിമാനം എയർലിഫ്റ്റ് നടത്തുകയാണെങ്കിൽ വിമാനത്താവളത്തിലെ പാർക്കിംഗ്, ഹാൻഡ്ലിംഗ്, ലാൻഡിംഗ് ഫീസുകൾ ബ്രിട്ടീഷ് സേന അടയ്ക്കും. ചലച്ചിത്ര സംവിധായകനും ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായ രഞ്ജിത്തിനെതിരായ ലൈംഗിക പീഡന കേസ് കർണാടക ഹൈക്കോടതി റദ്ദാക്കി. 2012 ബംഗളൂരുവിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള താജ് ഹോട്ടലിൽ വെച്ച് രഞ്ജിത്ത് പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്ന് അവകാശപ്പെട്ട യുവാവാണ് പരാതി നൽകിയത്. ഹൈക്കോടതി നേരത്തെ ഈ കേസ് അന്വേഷണം സ്റ്റേ ചെയ്തിരുന്നു.
കേസ് തുടരാൻ വ്യക്തമായ കാരണമൊന്നുമില്ലെന്ന് ജസ്റ്റിസ് SR Krishnakumar വിലയിരുത്തി. വിമാനത്താവളത്തിനടുത്തുള്ള താജ് ഹോട്ടൽ 2012 തുറന്നിരുന്നില്ലെന്നും 2016-ലാണ് അത് ആരംഭിച്ചതെന്നും രഞ്ജിത്തിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ പ്രഫുലിംഗ് നവ്ഗി കോടതിയെ അറിയിച്ചു. ഗുജറാത്തിലെ സർക്കാർ ആശുപത്രിയിൽ അനധികൃതമായി നടത്തിയ മരുന്ന് പരീക്ഷണങ്ങൾക്കിരയായ 741 വൃക്ക രോഗികളുടെ മരണം സംശയത്തിന്റെ നിഴലിൽ. 1999 2017 കാലത്താണ് മരണങ്ങൾ ഉണ്ടായത്. എന്നാൽ അഹമ്മദാബാദ് കോർപ്പറേഷൻ ആശുപത്രിയിൽ അനുവാദമില്ലാത്ത മരുന്ന് പരീക്ഷണങ്ങളിലൂടെ ഡോക്ടർമാർ പണം വെട്ടിച്ച സംഭവം പുറത്തായതിനു പിന്നാലെയാണ് വൃക്കരോഗികളുടെ മരണവും പുറത്തുവരുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള അഹമ്മദാബാദിലെ Institute of Kidney Diseases and Research സെന്ററിലെ സ്റ്റെം സെൽ തെറാപ്പി പരീക്ഷണങ്ങൾക്ക് വിധേയരായ 2352 രോഗികളിൽ 741 പേരാണ് മരിച്ചത്. ആശുപത്രിയിൽ അനുമതിയില്ലാതെ നടത്തുന്ന സ്റ്റെം സെൽ തെറാപ്പി പരീക്ഷണങ്ങൾ സംബന്ധിച്ച് സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ National Organ and Tissue Transplant Organisation സംസ്ഥാന ആരോഗ്യ വകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ഈ അഭിമാനകരമായ റെഡ് ഹൌസിൽ സംസാരിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നുവെന്ന് അദ്ദേഹം തന്റെ പ്രസംഗത്തിനിടെ പറഞ്ഞു. ഈ മഹത്തായ രാഷ്ട്രത്തിലെ ജനങ്ങൾ രണ്ട് ശ്രദ്ധേയരായ വനിതാ നേതാക്കളെ തെരഞ്ഞെടുത്തു, രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും. അവർ അഭിമാനത്തോടെ ഇന്ത്യൻ പ്രവാസികളുടെ പുത്രിമാർ എന്ന് സ്വയം വിളിക്കുന്നു. ഇവർ തങ്ങളുടെ ഇന്ത്യൻ പൈതൃകത്തിൽ അഭിമാനിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള രൂക്ഷമായ വ്യാപാര സംഘർഷങ്ങൾ ലോക വ്യാപാര സംഘടനയിൽ തുറന്ന ഏറ്റുമുട്ടലിലേക്ക്. വാഹനങ്ങൾക്കും ഓട്ടോമൊബൈൽ ഭാഗങ്ങൾക്കും വാഷിംഗ്ടണിന്റെ വിവാദപരമായ 25% തീരുവയെ പ്രതിരോധിക്കാൻ ന്യൂഡൽഹി WTOയ്ക്ക് നൽകിയ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞു. US നടപടി തങ്ങളുടെ $2.89 ബില്യൺ മൂല്യമുള്ള വാഹന കയറ്റുമതിയെ ബാധിക്കുമെന്ന് ഇന്ത്യ വാദിച്ചു. തങ്ങളുടെ വ്യാപാരത്തിന് വരുത്തുന്ന ദോഷത്തിന് തുല്യമായ മൂല്യമുള്ള ഇളവുകളോ മറ്റു ബാധ്യതകളോ താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്ന് രേഖയിൽ പറയുന്നു. ഇന്ത്യ സമർപ്പിച്ച സമർപ്പണത്തിനനുസരിച്ച് ഈ കയറ്റുമതികളിൽ നിന്ന് അമേരിക്ക ഏകദേശം $725 മില്യൺ അധിക തീരുവ ഈടാക്കും. ഇതിനു മറുപടിയായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തുല്യമായ തുക തീരുവ ചുമത്താൻ ന്യൂഡൽഹി പദ്ധതിയിടുന്നു. ബീഹാറിൽ നിന്നുള്ള പ്രശസ്ത വ്യവസായിയും ഭാരതീയ ജനതാ പാർട്ടി BJP നേതാവുമായ ഗോപാൽ ഖേംക വെള്ളിയാഴ്ച രാത്രി പാറ്റ്നയിലെ സ്വന്തം വീടിനു മുന്നിൽ വെടിയേറ്റു മരിച്ചു. ഗാന്ധി മൈതാൻ പോലീസ് സ്റ്റേഷൻ പ്രദേശത്തെ പനാഷെ ഹോട്ടലിന് സമീപമാണ് സംഭവം നടന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഖേമ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. ഹോട്ടലിനോട് ചേർന്നുള്ള ട്വിൻ ടവർ സൊസൈറ്റിയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. പ്രതി അദ്ദേഹത്തെ വെടിവെച്ച ശേഷം ഉടൻ തന്നെ ഓടി രക്ഷപ്പെട്ടു. അയോധ്യയിലും സമീപത്തുള്ള സെൻസിറ്റീവ് പ്രദേശങ്ങളിലും സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി NSG കേന്ദ്രം സ്ഥാപിക്കുന്നു. ഇതിനായി അയോധ്യ 8 ഏക്കർ ഭൂമി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് 99 വർഷത്തെ പാട്ടത്തിന് നൽകാനുള്ള നിർദ്ദേശത്തിന് ഉത്തർപ്രദേശ് സർക്കാർ അംഗീകാരം നൽകി.
മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ടേക്ക് ഓഫിന് തൊട്ടുമുമ്പ് എയർ ഇന്ത്യ വിമാനത്തിന്റെ പൈലറ്റ് കുഴഞ്ഞു വീണു. ബംഗളൂരുവിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകേണ്ടിയിരുന്ന A1 2414 വിമാനത്തിന്റെ പൈലറ്റാണ് യാത്ര ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പ് ദേഹാസ്വാസ്ഥ്യമുണ്ടായി കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിമാന സർവീസ് അല്പനേരം വൈകിയെങ്കിലും അടിയന്തരമായി മറ്റൊരു പൈലറ്റിനെ ജോലിക്ക് നിയോഗിച്ച് എയർ ഇന്ത്യ ബംഗളൂരു ഡൽഹി സർവീസ് നടത്തി. ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം പതിച്ച സാനിറ്ററി പാഡ് വിതരണം ചെയ്തു. ആർത്തവ ശുചിത്വ അവബോധം വളർത്തുക എന്നതാണ് പ്രിയദർശിനി ഉദാൻ യോജന എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ പദ്ധതിയുടെ ലക്ഷ്യമെന്നാണ് കോൺഗ്രസ് വാദം. സാനിറ്ററി പാഡുകളുടെ പാക്കറ്റിൽ മായ ബെഹൻ മാൻ യോജന, അഖിലേന്ത്യാ മഹിളാ കോൺഗ്രസ് ദരിദ്രരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ഓണറേറിയം ഇങ്ങനെ എഴുതിയിട്ടുമുണ്ട്. വിവാദം ശക്തമായതോടെ രാഹുലിന്റെ ചിത്രം മാറ്റി പ്രിയങ്കയുടെ ചിത്രം പതിക്കാനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ റിപ്പബ്ലിക്കൻ നിയന്ത്രണത്തിലുള്ള ജനപ്രതിനിധി സഭയിൽ ബില്ലിന് അധികാരം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ US president Donald Trump നികുതിയും ചിലവ് ചുരുക്കലും ഉൾപ്പെടുന്ന ഒരു വലിയ പാക്കേജായ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നിയമമായി ഒപ്പുവെച്ചു. US സംസ്ഥാനമായ ടെക്സസിലെ ഹിൽ കൺട്രി മേഖലയിൽ കനത്ത മഴ നാശം വിതച്ചു. മഴയെ തുടർന്ന് ഗ്വാഡലൂപ്പ് നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 13 പേർ മരിച്ചു. കൂടാതെ പ്രദേശത്തെ പെൺകുട്ടികളുടെ വേനൽക്കാല ക്യാമ്പിലുണ്ടായിരുന്ന 20-ലധികം പെൺകുട്ടികളെയും കാണാതായി. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഈ മാസങ്ങളിൽ പെയ്യാത്തത്ര മഴ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കഴിഞ്ഞ ദിവസം പെയ്തുവെന്നാണ്. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് അനുകൂല പ്രതികരണവുമായി Hamas. American president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശമാണ് ഹമാസ് അംഗീകരിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളായ ഈജിപ്തിനെയും ഖത്തറിനെയും ഹമാസ് ഇക്കാര്യം അറിയിച്ചതായാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ നടപ്പാക്കുന്ന കാര്യത്തിൽ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഉക്രൈന് നൽകിയിരുന്ന ആയുധ സഹായം US വെട്ടിക്കുറച്ചു. വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായത്തിൽ US ഭരണകൂടം നടത്തുന്ന പുനഃപരിശോധനയുടെ ഭാഗമായാണ് ഈ നീക്കം. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള നിർണായക ആയുധ സഹായമാണ് US വെട്ടിക്കുറച്ചത്. റഷ്യയിൽ നിന്ന് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിരോധിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായം ഉക്രൈൻ പ്രസിഡന്റ് വാൾഡിമിർ സെലൻസ്കി അഭ്യർത്ഥിച്ചിരുന്നു. News desk Janmabhumi.